ഇന്ത്യയിലെ ആദ്യ ഗോത്രവർഗ പഞ്ചായത്തായ ഇടുക്കി ഇടമലക്കുടി ലൈഫ് പദ്ധതിയിൽ നിർമ്മിച്ച വീടുകൾക്ക് മതിയായ ഉറപ്പില്ലെന്ന പരാതിയുമായി ആദിവാസി മുതുവാൻ സഭ. കാട്ടാനകൾ ഉൾപ്പെടെയുള്ള വന്യജീവികളുടെ ആക്രമണം അതിജീവിക്കാൻ ലൈഫ് വീടുകൾക്ക് കഴിയുന്നില്ലെന്നാണ് ഉന്നതിയിലുള്ളവരുടെ പരാതി. നിർമ്മാണത്തിൽ അപാകതയുണ്ടെന്നും വിഷയത്തിൽ വിജിലൻസ് അന്വേഷണം വേണമെന്നും ആദിവാസി മുതുവാൻ സഭ പ്രതിനിധികൾ ആവശ്യപ്പെട്ടു.
മണ്ണും മരങ്ങളും കൊണ്ട് നിർമ്മിച്ച പുല്ലുമേഞ്ഞ കുടികളുടെ സങ്കല്പം മാറ്റി പുതുജീവിത നിലവാരം ഉറപ്പിക്കുന്നതിനാണ് ഇടമലക്കുടിയിലെ ഉന്നതികളിലെ വീടുകളുടെ നിർമ്മാണത്തിന് സംസ്ഥാന സർക്കാർ മുൻകൈയെടുത്തത്. ലൈഫ് മിഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇരുപത്തിയെട്ട് കുടികളിലായി നൂറ്റി മുപ്പത്തിയൊന്ന് വീടുകളുടെ നിർമ്മാണമാണ് പൂർത്തിയാക്കിയത്. എന്നാൽ ഇതിൽ പലതിലും നിർമ്മാണത്തിൽ അപാകതയുണ്ടെന്ന് ഉന്നതിയിലെ നിവാസികൾ പറയുന്നു.
ചുമ്മാ ഒന്ന് ആനൊന്ന് ഭിത്തിക്ക് ചേർന്ന് രാഗിയാൽ മതി, ഇടി ഇടിയും. അതുപോലെ തന്നെ ഷീറ്റ് ക്വാളിറ്റി ഇല്ല. സീലിങ്, അതായത് ഒരു എലി ചാടി വീണാൽ മതി, ആ സീലിംഗ് പൊട്ടും. ആ പണിത തൊണ്ണൂറ്റി രണ്ട് ബിൽഡിങ്ങും നല്ല പരിശോധിച്ച് ഉറപ്പുള്ള സീലിംഗ് പണിയുക. എല്ലാ റൂമിലും സീലിംഗ് പണിത് എല്ലാ റൂമിലും ടൈലിടുക. അടച്ചുറപ്പുള്ള വീട് പണിയണം. ഗവൺമെന്റ് കൊടുക്കുന്ന പൈസയ്ക്ക് കറക്റ്റായിട്ടുള്ള വീട് പണിതില്ല എങ്കിൽ ഞങ്ങൾ അതിശക്തമായിട്ട് തന്നെ മുതുവാൻ ആദിവാസി സമുദായ സംഘടന ഈ വിഷയത്തിൽ ഇടപെടും. വിജിലൻസ് ഇടപെടണം.
വന്യമൃഗങ്ങളുടെ സ്ഥിര സാന്നിധ്യമുള്ള ഇടമലക്കുടിയിലെ ഉന്നതികളിലെ വീട് നിർമ്മാണത്തിൽ അപാകതയെന്നാണ് ആക്ഷേപം. കാട്ടാനകൾ തട്ടിയാൽ വീണുപോകാവുന്ന നിർമ്മാണമാണ് പലയിടങ്ങളിലുമുള്ളതെന്ന് ഊരുമൂപ്പന്മാർ പരാതിപ്പെടുന്നു. നാനൂറ്റി ഇരുപത്തിയൊന്ന് വീടുകളാണ് ഇടമലക്കുടി പഞ്ചായത്തിൽ ആകെ അനുവദിച്ചിട്ടുള്ളത്. ഏഴ് കോടി രൂപയോളം ഇതുവരെ വിനിയോഗിക്കപ്പെട്ടു. നാനൂറ്റി ഇരുപത് ചതുരശ്ര അടിയിലാണ് ഓരോ വീടിന്റെയും നിർമ്മാണം. എന്നാൽ ഉന്നതിയിലെ ലൈഫ് മിഷൻ വീടുകളുടെ നിർമ്മാണത്തിലെ അഴിമതിക്ക് കാരണക്കാർ ഉദ്യോഗസ്ഥരെന്നും ഇതുവരെ നിർമ്മിച്ച വീടുകളുടെ ഓഡിറ്റ് റിപ്പോർട്ട് പുറത്തുവിടണമെന്നും നിർമ്മാണത്തിലെ അഴിമതി വിജിലൻസ് അന്വേഷിക്കണമെന്നും ഇടമലക്കുടി ആദിവാസി ഉന്നതിയിലുള്ളവർ ആവശ്യപ്പെടുന്നു. ന്യൂസ് മലയാളം, ഇടുക്കി.